ഉപരിപഠനത്തിനുള്ള സാധ്യതകളുമായി ദിശ എക്സ്പോ. കോതമംഗലം ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്കായി പെരുമ്പാവൂരിൽ ദിശ എക്സ്പോ സംഘടിപ്പിച്ചു. പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ നേതൃത്വത്തിൽ ജില്ലകൾ തോറും നടക്കുന്ന എക്സ്പോയ്ക്ക് വലിയ സ്വീകാര്യതയാണ് ലഭിക്കുന്നത്.
വിദ്യാർത്ഥികളുടെ അഭിരുചിക്കനുസരിച്ച് ഉപരിപഠനം തിരഞ്ഞെടുക്കുകയെന്ന ലക്ഷ്യവുമായാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ നേതൃത്വത്തിൽ ദിശ എക്സ്പോ സംഘടിപ്പിക്കുന്നത്. എറണാകുളം ജില്ലയിലെ വിദ്യാർത്ഥികൾക്കായി പെരുമ്പാവൂരിൽ രണ്ടു ദിവസങ്ങളിലായി എക്സ്പോ നടക്കും. ജില്ലയിലെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെ പ്രമുഖ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ സ്റ്റാളുകൾ സന്ദർശിച്ച് ഉപരിപഠന, തൊഴിൽ സാധ്യതകൾ മനസ്സിലാക്കാൻ കുട്ടികൾക്ക് ഇതിലൂടെ അവസരം ലഭ്യമാകും.
വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ സ്റ്റാളുകൾ ക്രമീകരിച്ചിട്ടുണ്ട്. ഈ സ്റ്റാളുകളിൽ കോതമംഗലം വിദ്യാഭ്യാസ ജില്ലയിലെ ഇരുപത്തിയെട്ട് സ്കൂളുകളിൽ നിന്നുള്ള കുട്ടികൾ എത്തിച്ചേരുന്നുണ്ട്. ഈ കുട്ടികൾക്ക് വിദ്യാഭ്യാസ സ്റ്റാളുകൾ സന്ദർശിച്ച് അവിടെയുള്ള അധ്യാപകരുമായി സംവദിക്കാനും അതേപോലെ തന്നെ അവരുടെ താല്പര്യത്തിനനുസരിച്ചുള്ള കോഴ്സുകൾ ചൂസ് ചെയ്യാനുമുള്ള ഒരു സാഹചര്യം ഈ ഒരു എക്സ്പോ ഒരുക്കുന്നുണ്ട്.
സയൻസ്, ഹ്യൂമാനിറ്റീസ്, കൊമേഴ്സ് കോഴ്സുകളിലെ ഉപരിപഠന സാധ്യതകൾ, തൊഴിൽ നൈപുണ്യ ഹ്രസ്വകാല കോഴ്സുകൾ, വിദേശ പഠനം തുടങ്ങിയ വിഷയങ്ങളിൽ സെമിനാറുകളും വിദഗ്ധരുമായി സംവദിക്കാനുള്ള അവസരവും വിദ്യാർത്ഥികൾക്ക് ഒരുക്കിയിട്ടുണ്ട്. കോതമംഗലത്തെ ഇരുപത്തിയെട്ട് സ്കൂളുകളിൽ നിന്നായി മൂവായിരത്തോളം വിദ്യാർത്ഥികളും അധ്യാപകരും എക്സ്പോയിൽ പങ്കെടുക്കും. രണ്ടു ദിവസങ്ങളിലായി നടക്കുന്ന സെമിനാർ ശനിയാഴ്ച സമാപിക്കും. Kairali News, കൊച്ചി.